ഹലോ, ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ പഴനിയിലേക്കാണ്. പഴനി മുരുകൻ ക്ഷേത്രം വളരെ ഫേമസ് ആണ്, എല്ലാവർക്കും അറിയാം. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഒരുപക്ഷെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു മുരുകൻ ക്ഷേത്രമാണ്. അപ്പോൾ ഞാൻ കുമളി കമ്പം തേനി റൂട്ടിൽ പോയിട്ട് ഇപ്പോൾ ഒരു ചെറിയ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഒരു 10 മിനിറ്റ് കൂടെ ട്രാവൽ ചെയ്താൽ പഴനിയിലേക്കെത്താം. ഇതാ കുറച്ചകലെയായിട്ട് മലമുകളിൽ കാണുന്നതാണ് പഴനി മുരുകൻ ക്ഷേത്രം. എനിക്ക് തോന്നുന്നു ഒരു 1.5 കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ നമുക്ക് ഇത് മലയും ക്ഷേത്രവും കാണാൻ കഴിയും. ഇനിയിപ്പോൾ നമുക്ക് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട് റൂം നോക്കുന്നുണ്ട്. അപ്പം ഇന്ന് തന്നെ കയറി തൊഴണം എന്നുള്ള പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് റൂമിനൊക്കെ എന്താ റേറ്റ് എന്നറിയില്ല. മറ്റേ സീസൺ ടൈമിലാണെങ്കിൽ ഇവിടെ മുഴുവൻ മലയാളി വണ്ടികളും മലയാളികളെയും കാണാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കേരള ബസ്സുകളൊന്നും തന്നെ ഇല്ല. നമ്മൾ റൂം നോക്കി നടന്നപ്പോൾ ഇവിടെ രണ്ട് ഏജൻസ് അണ്ണന്മാരെ കണ്ടു. അവർ നമുക്ക് ഇവിടെ ഒരു ലോഡ്ജിലേക്ക് റൂം തരാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. ദേ ഈ മുന്നിൽ പോകുന്ന രണ്ടുപേരും ആ ലോഡ്ജിൻ്റെ ഏജൻസാണ്. ഇവിടെ ഒരു സൂര്യ ലോഡ്ജ് കാണുന്നുണ്ട്. അങ്ങോട്ട് വണ്ടി ഇട്ടു, റൂം തരാം, 700 രൂപയേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇവിടെ സിറ്റിയിലേക്ക് കടക്കുന്നതിന് 70 രൂപ പാസ് എടുക്കേണ്ടതുണ്ട്. വണ്ടി നമ്മളെ അവിടെ പാർക്ക് ചെയ്യിപ്പിച്ചിട്ട് റൂമെല്ലാം നോക്കിയിട്ടെടുത്താൽ മതി, 700 രൂപയാവും. അതിൻ്റെ തൊട്ടപ്പുറത്ത് AKM Pari ലോഡ്ജുണ്ട്. അവിടെയാണെങ്കിൽ 400 രൂപ മുതൽ റൂമുണ്ട്.
ഇനി ഇവിടെ ഒരു റൂം എടുത്തതിന് ശേഷം ഫ്രഷായിട്ട് പഴനിമലയിലേക്ക് ദർശനത്തിന് പോകണം.
എല്ലാം സിംഗിൾ റൂമാണ്. ചെറിയ അത്യാവശ്യം ഒരാൾക്ക് രണ്ട് പേർക്ക് ഫ്രഷപ്പായി കുറച്ച് സമയം ഉറങ്ങി പോകാൻ കഴിയും അത്തരത്തിലുള്ള ചെറിയ റൂമുകൾ.
അപ്പോൾ പകൽ സമയത്ത് ക്ഷേത്രം അടയ്ക്കില്ല, എപ്പോഴും ദർശനമുണ്ട്. രാത്രി മാത്രമേ അടയ്ക്കുന്നുള്ളൂ എന്നാണ് ഇവിടെ അറിയാൻ കഴിഞ്ഞത്. അതൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം വേണം മല കയറുന്നതിനെക്കുറിച്ച് തീരുമാനിക്കാൻ. പിന്നെ മൊബൈൽ ഫോൺ മലയിലേക്കിപ്പോൾ അനുവദനീയമല്ലെന്നറിയുന്നുണ്ട്.
5 രൂപ കൊടുത്താൽ അവിടെ ലോക്കറിൽ സൂക്ഷിക്കും. ശേഷം ദർശനത്തിന് ശേഷം വന്ന് ഫോൺ എടുത്തിട്ട് പോകാം. വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കട്ടെ, പഴനിയുടെ കൂടുതൽ വീഡിയോ ഉൾപ്പെടുത്താൻ കഴിയുമെങ്കിൽ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം.